എലഗൻസ് സ്റ്റിച്ച് ആൻഡ് സെന്റ് പുലമ കളക്ഷൻ ആൻഡ് സ്റ്റിച്ചിംഗ് ജെൻസ് ട്രൈലറിംഗ് ആൻഡ് റെഡിമെയ്ഡ്സ് മുബാറക് കോംപ്ലക്സ് പൂക്കാട്ടിരി മുഅല്ലിം മുത്തല്ലിം വസ്ത്രവിതരണ രംഗത്ത് പുതിയൊരു ചുവടുവെപ്പുമായി സ്റ്റിച്ചിംഗ് രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യവുമായി വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിൽ പൂക്കാട്ടിരി മുബാറക് കോംപ്ലക്സിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി ആരംഭിച്ചിരിക്കുന്നു സ്റ്റിച്ച് ആൻഡ് സെന്റ് ആൻഡ് സ്റ്റിച്ചിങ് ജെൻസ് ഷർട്ട് പീസ് ചെരുപ്പ് മോതിരം കൗണ്ടറുകൾ കളർ ജുബ തലേക്കെട്ടുകൾ സൗദി ഒമാൻ ജുബകൾ തുടങ്ങി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ എലഗൻസ്റ്റിച്ച് ആൻഡ് സെന്റ് ഉലമ കളക്ഷൻ ആൻഡ് സ്റ്റിച്ചിങ് ജെൻസ് مبارك complex في مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحشيطنا أن لك أنت كما رأيت على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم وصل مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبينا المصطفى محمد صلى الله عليه وسلم إلى أرواح أبي الخير معين اللهم رفع درجاتهم في الجنة اللهم بحقوقهم وبجاههم وسر عسيرنا وصلح أمورنا وقل حوائجنا وعدد يننا وشفي أمراضنا وأمراض مرضانا يا شافي الأمراض اللهم بارك لنا في جميع أمورنا خصوصا في يا رب العالمين آمين. اللهم إنا نعوذ بك من كل آفة وفتنة ومشيئة وفضيحة وفضيحة ومعشية يا رب العالمين آمين. اللهم أنزل البركة والرحمة والراحة والسلامة في هذا اللمس يا رب العالمين آمين. آمين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنا. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولاساتذتنا ولازواجنا ولاصحابنا ولجميع امه محمد صلى الله آمين. اللهم آمين. عليه وسلم الله ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين والحمد لله എലിഗൻസ് എന്ന പേരിൽ ഇവിടെ തുറക്കപ്പെട്ട ഈ സ്ഥാപനം പ്രധാനമായും ഉസ്താദുമാർക്ക് വേണ്ടുന്ന അതേപോലെ തന്നെ മുത്താലിമങ്ങൾക്കൊക്കെ വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കി വളരെ സൗകര്യത്തോടുകൂടെ ഇവിടെ കമീസ് ആണെങ്കിലും ജുബെ ആണെങ്കിലും അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകളൊക്കെ പിന്നെ നേരത്തെ തയ്യാറാക്കിയത് എടുക്കാനും അതേപോലെ തന്നെ അളവെടുത്ത് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് കൊടുക്കുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഇതിന്റെ പ്രവർത്തകർ പറഞ്ഞത് എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് സഹായിക്കുകയും സഹകരിക്കുകയും ഈ സംരംഭത്തിലൊക്കെ എല്ലാവരുടെയും സേവനം ഉണ്ടാവണമെന്നും സാന്ദർഭികമായി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു അള്ളാഹു സുബാനും വറുക്കത്തും ഞാമത്തും റാഹത്തും സലാമത്തും അള്ളാഹും പ്രദാനം ചെയ്താൽ അനുഗ്രഹിക്കട്ടെ